ഒരു മലബന്ധത്തിന് ശേഷം നമ്മൾ മലം പാസ് ചെയ്തതിന് ശേഷം അവിടെ വേദനയോ അല്ലെങ്കിൽ തുടിപ്പോ അല്ലെങ്കിൽ ബേണിംഗ് സെൻസേഷനോ അല്ലെങ്കിൽ ചൊറിച്ചിലോ അനുഭവപ്പെടുകയാണെങ്കിൽ ഇത് അവഗണിക്കുന്നതാണ് മിക്കപ്പോഴും പലരും ചെയ്യുന്നത്. ഇത് പൈൽസിൻ്റെയോ ഫിഷറോ അല്ലെങ്കിൽ fistula, ഇത് പേഴ്സൺ ടു പേഴ്സൺ ഡിഫറെൻ്റ് ആണ്. അവിടുത്തെ സിംറ്റംസ്, അതായത് ഇനിഷ്യലി കാണിക്കുന്ന സിംറ്റംസ് ചിലപ്പോൾ ഒരു ടാഗ് ആയിരിക്കാം, എന്തെങ്കിലും ഒരു മുറിവായിരിക്കാം, ഈവൻ ബ്ലീഡിങ് വരുന്ന സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രാക്ട് ഫോം ചെയ്യായിരിക്കാം. അപ്പോൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ടുള്ള പരിശോധനയിൽ കൂടെ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. പക്ഷേ ഈ സിംറ്റംസ് കാണുകയാണെങ്കിൽ ഇത് ഒരു പ്രാരംഭ സിംറ്റംസ് ആണ് കാണിക്കുന്നത്. സോ ഇതിനെ നമ്മൾ അവഗണിക്കാൻ പാടില്ലെന്നുള്ളത് മനസ്സിലാക്കാം. ഇനി ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണകാര്യത്തിൽ തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ non-veg അമിത ഉപയോഗം, അല്ലെങ്കിൽ സ്പൈസി ആയിട്ടുള്ള ഫുഡിന്റെ അമിത ഉപയോഗം, packed ഐറ്റംസിന്റെ ഉപയോഗം, അച്ചാർ, പപ്പടം, തൈര് ഇവയുള്ള അമിത ഉപയോഗം എല്ലാം തന്നെ നിയന്ത്രിച്ചാൽ തന്നെ നമുക്ക് ഈ പൈൽസ് fistula പോലുള്ള ബുദ്ധിമുട്ടുകളെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ധാരാളമായി വെള്ളം കുടിക്കുക. പിന്നീട് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള പച്ചക്കറികളും പഴങ്ങളും ധാരാളം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പൈൽസ്, fistula, ഫിഷർ പോലുള്ള ബുദ്ധിമുട്ടുകളെ നമുക്ക് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാവുന്നതാണ്.